മറ്റാൾക്കൂട്ടങ്ങളെപ്പോലുള്ള ഒരാൾക്കൂട്ടമല്ല സലഫികൾ എന്ന് പറയുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിന്ന് വിശ്വാസത്തിലും ആചാരത്തിലും സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ സ്വന്തം ഐഡന്റിറ്റിയുമായി വേറിട്ട് നിൽക്കുന്നവനാണ് സലഫി. എല്ലാവർക്കും ഇഷ്ടം സമൂഹത്തിൽ ലയിക്കാനാ, അല്ലേ? ഞാൻ ഇവിടെ വന്നപ്പോഴൊക്കെ നല്ല ഉഷാറായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് തോന്നി ഇതൊന്നും നടക്കൂലാന്ന്. അപ്പൊ പിന്നെ മെല്ലെ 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 ഞാനും ഇതിലങ്ങ് ലയിച്ച് എന്നാ പറയല്, അല്ലേ? കൊറേയൊക്കെ ഞാൻ പിടിച്ചു നിൽക്കാൻ നോക്കി, നടക്കുന്നില്ല. ഏയ്, ഭാര്യ വീട്ടിൽ വരുന്ന കാലത്ത് ടി വി തന്നെ കാണാത്ത ആളെ ഞാൻ. പിന്നെങ്ങനെ ഭാര്യയും കുട്ടികളും അളിയനൊക്കെ ഇരിക്കുമ്പോ ഒന്ന് വെറുതെ ഇരുന്ന് ആദ്യം വാർത്ത കണ്ട്, പിന്നെ വാർത്ത തന്നെ കണ്ട്, പിന്നെ വാർത്തന്റെ മുമ്പ് കുറച്ച് കണ്ട്, പിന്നെ വാർത്ത കഴിഞ്ഞിട്ട് കുറച്ചു നേരം കണ്ട്, ഇപ്പൊ മൂപ്പർക്ക് ടി വി ഇല്ലാണ്ട് ഉറങ്ങാൻ പറ്റാണ്ടായി. അങ്ങനെ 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 അങ്ങനെയെല്ലാം ലയിക്കുകയാണ്. ഇതുപോലെ നാട്ടിലെന്ത് നടക്കുന്നു അതിനനുസരിച്ച് നമ്മളും ആകുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. തമയ്യുസ് അഹ്ലുസുന്ന പണ്ഡിതന്മാരൊക്കെ പറയുന്ന കാര്യമാണ്. അഹ്ലുസുന്നയുടെ ആദർശം നിലനിൽക്കണോ? നിങ്ങൾ തമയ്യുസ് വേണം. എന്താ തമയ്യുസ്? വേറിട്ട് നിൽക്കൽ വേണം. രണ്ടാളാണെങ്കിൽ രണ്ടാള്, മനസ്സിലായില്ലേ? വേറിട്ട് നിൽക്കന്നെ വേണം, എന്നാലിത് വ്യക്താവുള്ളൂ. കൂടിക്കലർന്നാൽ ഒരിക്കലും വ്യക്താവൂല. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതാണ് ഉറച്ചു മനസ്സിലാക്കേണ്ടത്. മറ്റുള്ള ആൾക്കൂട്ടങ്ങളെ പോലെ ആൾക്കൂട്ടമായി ജീവിക്കാനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിയോഗിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഹജ്ജിൽ എഴുപത്തെട്ടാമത്തെ ആയത്ത് അവസാനം, ഏതാണ്ട് അവസാനം വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി എന്ന് പറഞ്ഞ ആയത്തുണ്ടല്ലോ. അവിടെ അള്ളാഹ് ഈ ഉമ്മത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, ഹുവജ്തബാക്കും, അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു, അല്ലേ? വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, അവൻ ദീനിൽ ഒരു വിഷമവും നിങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. മില്ലത്ത അബീക്കും ഇബ്രാഹിം, നിങ്ങളെ പിതാവ് ഇബ്രാഹിമിന്റെ മില്ലത്താണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു വഫീ ഹാദാ, അള്ളാഹു നിങ്ങൾക്ക് അൽ മുസ്ലിമീൻ എന്ന് പേര് വെച്ചിരിക്കുന്നു. ഈ വേദഗ്രന്ഥം അഥവാ ഖുർആനിലും ഇതിനു മുമ്പുള്ള വേദഗ്രന്ഥത്തിലും. എന്തിന്? ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളായിരിക്കണം, റസൂൽ നിങ്ങളുടെ മേൽ സാക്ഷിയാണ്. റസൂൽ നാളെ പരലോകത്ത് നമുക്ക് സാക്ഷിയാകുന്നത് പോലെ ഈ ലോകത്ത് നമുക്ക് മാതൃകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകകളായി ജീവിക്കണം. അപ്പൊ കാനേഷുമാരി കണക്കെടുക്കുമ്പോ ഇടക്കിടക്ക് ഗവൺമെന്റ് സെൻസസ് എടുക്കും. അതിൽ കാസ്റ്റ്, ജാതി എന്നിട്ടൊരു കോളുണ്ടാവും. അവിടെ മാപ്പിള മുസ്ലിം എന്ന് എഴുതിയാ പോരാ, അതുകൊണ്ട് മുസ്ലിം ആവൂല. ഉമ്മയും മുപ്പയും വലിയ മുസ്ലിം തറവാട്ടുകാരായി, അതുകൊണ്ട് നമ്മൾ മുസ്ലിം ആവൂല. യഥാർത്ഥ ഇസ്ലാം നമ്മൾ പഠിച്ച് ഉൾക്കൊള്ളുക തന്നെ വേണം. എല്ലാ രംഗങ്ങളിലും മറ്റുള്ള എല്ലാ സമുദായങ്ങൾക്കും മാതൃകയാവുന്ന തരത്തിൽ നമ്മൾ മാറേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ഇൽമും ഈമാനും വികസിക്കേണ്ടതുണ്ട്. അതിൽ വന്നിട്ടുള്ള തകരാറുകൾ നമ്മൾ തിരുത്തേണ്ടതുണ്ട്. അതാണ് നമ്മളെ ഡ്യൂട്ടി.
നമ്മൾ മാറുക, മുസ്ലിം ഉമ്മത്തിനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. ആ ഒരു ചിന്ത യഥാർത്ഥത്തിൽ നമുക്ക് ഉണ്ടാകണം. ഞാൻ എങ്ങനെ സമ്പൂർണ്ണ മുസ്ലിമായി ജീവിക്കും? വജ്ജഹത്തൂലുണ്ടല്ലോ, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത് പ്രഖ്യാപിക്കാൻ ഖുർആനിൽ റസൂലിനോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി, നബിയെ പ്രഖ്യാപിക്കണം, എന്റെ നമസ്കാരം, എന്റെ ബലികർമ്മം, എന്റെ ജീവിതം, എന്റെ മരണം എല്ലാം സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാകുന്നു അല്ലേ? വഅന അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ഒന്നാമത്തവൻ ഞാനാകണം. ആയിരിക്കണം നമ്മളെ ചിന്ത. മുസ്ലിങ്ങളിൽ ഏത് കാര്യത്തിനും മുമ്പേ വരുന്നവൻ, ആദ്യമാദ്യം മുന്നോട്ട് വരുന്നവൻ ഞാനാണ്. ആ രീതിയിലേക്ക് നമ്മൾ മാറാനുള്ള ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് അലൈക്കും അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാര്യം മാത്രം നോക്കിയാൽ മതി, വേറെ ആരും നന്നാക്കുന്നതിൽ ശ്രദ്ധിക്കണ്ട എന്നല്ല. മറ്റുള്ളവരെ നന്നാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നതിലേറെ നമ്മൾ നന്നാക്ക നമ്മളെ നന്നാക്കാൻ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം തൊട്ടടുത്തതാ ലാ യദുർറുക്കും മല്ലല്ല, വഴി പഴച്ചവൻ നിങ്ങൾക്കൊരു ഉപദ്രവവും വരുത്തൂല. എപ്പോ? ഇദഹുത്തദൈത്തും, നിങ്ങൾ യഥാർത്ഥ ഹിദായത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് പഴച്ച ആളുകൾ ഒരു ഉപദ്രവം വരുത്തൂല. നമ്മൾ പലപ്പോഴും പറയലെന്താ, ഓലൊക്കെ പേച്ചാണെങ്കിൽ ഞാനും പേച്ചോട്ടെ, ഏയ് ആ മൗലവിയും ഈ മൗലവിയും മറ്റേ മൗലവിയും ഒക്കെ നരകത്തേക്കാണെങ്കിൽ ഞാനും പോയിക്കോട്ടെ നരകത്തേക്ക്.